മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി ദൂരെ നീളെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
ആ ആ
നമ്മുടെ നമ്മുടെ റാണിച്ചേച്ചി ജോൺസനെ പറ്റി എഴുതിയേക്കണ ലേഖനത്തിന്റെ ശീർഷകം ഇതാണ്, മോഹം കൊണ്ട് ഞാൻ.
കൊണ്ടു ഞാൻ എന്നുള്ളതാണ്. ജോസ് ചേട്ടാ, ഒരെണ്ണം കൂടെ ഏതാണ് തരാനുള്ളത് ഞങ്ങൾക്ക്?
കണ്ണാടി കയ്യിൽ.
ആ.
ആ
ആ
കണ്ണാടി കയ്യിൽ.
ഉറപ്പായിട്ടും.
ഗ്രിപ്പുള്ള പാട്ടാണ്.
ഉം.
ആ സത്യൻ സാറിനോട് ദാമോദരൻ സാറിനോടൊക്കെ ഏത് പാട്ടാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ എന്തായാലും എല്ലാം എന്നുള്ള ഉത്തരത്തിലേക്കായിരിക്കില്ലേ പോവുക?
എല്ലാം എന്നുള്ള അങ്ങനെയെല്ലാം പറയാൻ പറ്റില്ലല്ലോ, ജോൺസണ് എല്ലാമാണ്.
അതെ.
അതെ.
അല്ല, എനിക്ക് ഞാൻ ജോൺസൺ കമ്പോസിങ്ങിന് വരുമ്പോൾ എന്നും പ- നമ്മുടെ പാട്ട് തുടങ്ങുന്നൊക്കെ മുമ്പ് പാടിപ്പിക്കുന്ന രണ്ട് പാട്ടുകളുണ്ട്. ഞാൻ പറയും, ജോൺസാ അനുരാഗിണി ഒന്ന് പാട്. അപ്പോൾ പുള്ളി ഓ ഇയാൾ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് അനുരാഗിണി പാടും.
ആ
അത് കഴിഞ്ഞ് അടുത്തത് ഞാൻ പറഞ്ഞേക്കാൻ മുമ്പ് എൻ്റെ പുള്ളി പറയും അത് ഗോപികയാണ്.
ആ
ഈ രണ്ട് സോങ്ങും ഞാനൊരു മൂഡ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്
ഉം.
കാറ്റത്തെ കിളിക്കൂടും
ആ കാറ്റത്തെ കൂട്ടും എൻ്റെ ആ, അനുരാഗിണി എന്നുള്ള ജോഷിയുടെ പടത്തിലെ
ഉം. ഉം.
ഒരു കുടക്കീഴിൽ.
ഒരു കിടക്കയിൽ അത് അത് അപാരമായ ഒരു ഹാർട്ടിലേക്ക് എത്തുന്ന അതിമനോഹരമായ ലിറിക്സുമാണ്.
അതെ അതെ അതെ,
മറ്റേ പൂവച്ചൽ ഖാദറിൻ്റെ അത് ഇങ്ങനെ
അതെ.
വളരെ ഗംഭീര.
ഗംഭീരമായിട്ടുള്ള ഏഹ്, ഒരു വല്ലാത്ത മൂഡുണ്ടാക്കുന്നൊരു പാട്ടാണത്. അപ്പോൾ ഞാൻ ജോൺസൻ്റെ ശബ്ദത്തിൽ പാടി കേൾക്കാൻ വല്ല ഈ അല്ല വെ- നമുക്ക് പാടി കേൾക്കാനേ ജോൺസൻ്റെ ശബ്ദത്തിൽ പാടി കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഭാവമുണ്ടോ അതിൽ.
ഏത്? ഓഹോ, ജോൺസൺ പാടിക്കൊടുക്കുമ്പോൾ നമ്മൾ കമ്പോസ് ചെയ്തിട്ട് പാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ മിക്കവാറും നമ്മളത് കേൾക്കുമ്പോൾ ജോൺസൺ തന്നെ പറയാറുണ്ട്, ഒരു നാൽപ്പത് ശതമാനം പാടി കിട്ടിയാൽ രക്ഷപ്പെട്ടു.
ആ
അല്ല, ഭാവം മ്യൂസിക്
എപ്പോഴും ആ അദ്ദേഹം പാടുന്ന
അതല്ലേലും എപ്പോഴും
അതിൻ്റെ എക്സ് എക്സ്പ്രഷൻസ്.
മ്യൂസിക് ഡയറക്ടർ പാടുന്ന ഭാവം നമ്മുടെ റീ റെക്കോർഡിങ്ങിനൊക്കെ ഒരു ഇൻസ്ട്രുമെന്റിനും അങ്ങനെ കിട്ടി കേൾക്കത്തില്ല.
അതെ അതെ അതെ
എപ്പോഴും മ്യൂസിക് ഡയറക്ടർ പാടി കേൾക്കുന്നത് നമ്മൾ ആ ഒരു ഫീല് നമുക്ക് എപ്പോഴും അതിൻ്റെ
അതെ അതെ അതെ
അതെ അതെ
പകുതി ഈ ഓടടുത്തേ നമുക്ക് ചിലപ്പം ഗായകരിൽ നിന്ന് കിട്ടത്തുള്ളൂ.
അതെ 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 അതെ
പിന്നെ പാടി കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ് ഈ ജോൺസൺ.
ജോൺസൺ. അതെ
അതെ.
ഇപ്പോഴത്തെ പലർക്കും പാടിക്കൊടുക്കാൻ അറിയില്ല, ട്രാക്ക് ഇട്ടിട്ട് കൊടുക്കില്ല.
നമുക്കിപ്പോൾ പഴയ പാട്ടുകൾ, ബാബുരാജിൻ്റെ പാട്ടുകളൊക്കെ നമുക്ക് യൂട്യൂബിൽ കിട്ടുന്നുണ്ടല്ലോ.
അതെ അതെ,
അതെ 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 അതെ
എന്ത് രസമാണ് ആ ഒരു പുഷ്പം മാത്രമൊക്കെ പുള്ളി പാടുന്നത്. അല്ല, ബ- ദാ- മറ്റേത് റിയൽ ആയിട്ടുള്ളത് ഗംഭീരമാണ്.
അതെ അതെ
പക്ഷേ ഒരു മ്യൂസിക് ഡയറക്ടർ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സ്വരമുണ്ടല്ലോ ജോൺസൺ അതിൽ വല്ലാത്ത
അതെ അതെ അത് മുഴുവൻ കിട്ടില്ല കേട്ടോ,
അനുരാഗിണി എന്ന് പിടിച്ചാലോ?
ഭയങ്കര.
രാഗിണി പാടാം. ശരി,
പാടുന്നതല്ലേ ഏറ്റവും.
അനുരാഗിണി പാടാം.
പാടാം.
അതെ.
പാടാം.
അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ, അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
വാ,
ജോൺസൺ മുന്നിരുന്ന് പാടുന്ന പോലെ ഫീൽ ചെയ്ത്.
അയ്യോ thank you.
ആ ദാമോദരൻ മാഷ് ഒരു രക്തം എന്ന് പറയുന്ന ഒരു സിനിമ കൂടെ
അടിപൊളി.
ഉം.
ജോൺസൺ മാസ്റ്ററോടൊപ്പം ചെയ്തിട്ടില്ലേ?
ഉം.
അത് ഏതായിരുന്നു?
ഞാൻ മൂന്ന് പടം ചെയ്തിട്ടുണ്ട്, മൂന്ന് പടം ചെയ്തിട്ടുണ്ട്.
ഏ ഉവ്വ്. ഇതിൽ രക്തം ജോഷി സാറിന്റെ സിനിമയായിരുന്നു.
രക്തം ജോൺസണാണ് എൺപത്തൊന്നിൽ ചെയ്തതാണ്, ആദ്യ കാലഘട്ടത്തിലുള്ള പാട്ടാണ്.
ആ ആ ആ സമയത്ത് ആ സമയത്ത് എഴുതിയിട്ട് മ്യൂസിക്കാണോ മ്യൂസിക്കൽ എഴുത്താണോ?
ആ സമയത്ത് തുടക്കം രണ്ടും ചെയ്തിട്ടുണ്ട് അതിൽ. ഈ സുഖം ഒരു ഗ്രീഷ്മം ഇറങ്ങിയ ഭൂവിൽ എന്നുള്ളൊരു പാട്ട് ചെയ്യുമ്പോൾ കുറേ മ്യൂസിക് ചെയ്തു, ഇഷ്ടപ്പെട്ടില്ല.
ആ സിനിമ
ജോഷിയും ഇവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളി കുറേ കഴിഞ്ഞിട്ട് ഞാൻ ബംഗാളിയിൽ പണ്ട് കേട്ടിട്ടുള്ളൊരു ട്യൂണിൻ്റെ ഓർമ്മയിലൊരു സാധനം ഉണ്ടെന്ന് ചെയ്ത സംഭവം സുഖം ഒരു ഗ്രീഷ്മം ഇറങ്ങിയ ഭൂ. ഈ അടുത്ത് എം ജയേന്ദ്രൻ ഒരു ദിവസം എന്നെ വിളിക്കുകയാണ്, ആറുമാസം മുമ്പ്. അദ്ദേഹം വിളിച്ചിട്ട് കാലത്താണ്, ഞാൻ സാറിനെ ഒന്ന് കടിച്ചോട്ടെ എന്ന്. ആ വെറുതെ ചോദിക്കുക. അപ്പം ഞാൻ ഇന്നലെ വല്ലതും അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
അയ്യോ
അപ്പൊ ഇല്ല, അപ്പൊ അല്ല അടിക്കില്ല, എനിക്കറിയാം, നല്ല സുഹൃത്ത് ബന്ധമുള്ളതാണ്.
പാവം അടിക്കുന്നു.
അപ്പൊ പറഞ്ഞു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേട്ടിട്ടുണ്ട് ആ സുഖം ഒരു ഗ്രീഷ്മം ഇറങ്ങി പോയി, അത് ആ ദാസേട്ടൻ സുഖം എന്ന് പറയുമ്പോൾ തന്നെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പക്ഷേ താങ്കളാണ് എഴുതിയതെന്ന് ഞാൻ ഇന്നലെ മാത്രമാണ് അറിയുന്നത്. അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് വളരെ സൗഹൃദമുള്ള മനുഷ്യനാണ്, ഇതറിഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ചെയ്തത് വളരെ കഷ്ടപ്പെട്ട് ബി ടി എച്ചിലിരുന്ന് എറണാകുളത്ത് ഭാരത് ടൂറിസമില്ല. അതിൻ്റെ കഥയിൽ എന്താ വെച്ചാൽ ഒരു ഗ്രീഷ്മം ഇറങ്ങിയ ഭൂവിൽ നിന്നുള്ള പാട്ട് വരി എഴുതി കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസർക്ക് പിടിച്ചില്ല. ജഗൻ പിക്ചേഴ്സ് അപ്പച്ചനാണ്. ഗ്രീഷ്മം എന്നുള്ള വാക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ഇത് നല്ല സുഖമുള്ള സംഗതി, എല്ലാം അമഞ്ഞു വന്നിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും എടുത്ത് കളയണം. അപ്പം എന്താ ചെയ്യാൻ, ഞാനും ജോൺസണുണ്ട്. ജോൺസൺ അത് ഭയങ്കര ഇഷ്ടം. ജോൺസൺ ഈ പറഞ്ഞ പോലെ ലിറിക്ക് നല്ല ഇഷ്ടമുള്ളതാണ്, നന്നായിട്ട് വായിക്കുന്ന ഒരു മനുഷ്യനാണ്, സാഹിത്യമൊക്കെ ഇഷ്ടമാണ്. പാടി വരുമ്പോഴും ഗ്രീഷ്മം നല്ലത്. ജന്മം ചെയ്യാൻ സമ്മതിക്കില്ല അപ്പച്ചൻ. ഞങ്ങൾ അപ്പച്ചനെ പറ്റിക്കാൻ വേണ്ടി സുഖം ഒരു വേനലിറങ്ങിയ ഭൂവിൽ നിഴൽ മാത്രം നോക്കി. പാട്ട് ട്യൂണിന് കറക്റ്റാണ്, കൊള്ളില്ല, ആ ഡെപ്തും കിട്ടില്ല. ആ വിഷ്വലിൻ്റെ ഒന്നും ഡെപ്ത് കിട്ടണ്ടേ ഒരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അറിയാലോ, ഇപ്പോൾ സത്യനൊക്കെ അറിയാൻ പറ്റുമത്.
അതെ,
അത് കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ജോൺസണും കൂടെ പണി, അപ്പച്ചൻ ഇങ്ങനെ ചെയ്തോട്ടെ, നമുക്ക് ദാസേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ചട്ടം കെട്ടിയിട്ട് ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞ് ശരിയാക്കാമെന്ന്. സ്റ്റുഡിയോയിൽ വന്നപ്പോൾ ഞങ്ങൾ ദാസേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഗ്രീഷ്മം എന്ന് പാടുക, അപ്പം അപ്പച്ചൻ കയറി ഇടപെടും, അപ്പം വേനൽ എന്നുള്ള വാക്കാക്കിയിട്ടുണ്ടല്ലോ എന്ന് പറയാം. അപ്പം ഏ അത് വേണ്ട അത് വേണ്ട, ഏ ഗ്രീഷ്മം എന്ത് സുഖമാണെന്നു പാടിത്തരാം എന്നിട്ട് ദാസേട്ടൻ്റെ ഗ്രീഷ്മം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പാടുക. ആ ഗ്രീഷ്മമാണ് അതിൻ്റെ ഏറ്റവും വലിയ സുഖം. ആ പാടി വലി ദാസേട്ടൻ ആ ഗ്രീഷ്മം എന്നുള്ള വാക്കിൻ്റെ ഒരു ഡെൻസിറ്റി ഡെപ്ത് കിട്ടുമോ അതിന്?
പാടി അതിനെ രസമാക്കി.
അതെ അതെ അതെ.
കിട്ടില്ല.
ഒരു ഗായകന്റെ കൂടെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് കാണാം. നിരവധി വർഷങ്ങളായി ഒരുപാട് നല്ല ഗാനങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള പ്രിയപ്പെട്ട പാട്ടുകാരൻ, പ്രിയപ്പെട്ട bijunarayanan ചേട്ടൻ ജോൺസൺ മാഷെ ഓർക്കുന്നു.
കുട്ടിക്കാലം മുതലേ ഞാൻ ഒരുപാട് ആരാധിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു ജോൺസേട്ടൻ. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പിന്നീട് പാടുവാൻ സാധിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല.
വളരെ കണിശക്കാരനായിട്ടുള്ള ഒരു സംഗീത സംവിധായകനായിട്ടാണ് ജോൺ സേട്ടനെ ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു ഗായകനിൽ നിന്ന് എന്താണ് വേണ്ടതെന്ന് വളരെ കൃത്യമായിട്ടുള്ള ബോധവും അത് കൃത്യമായിട്ട് തന്നെ പാടിപ്പിച്ചെടുക്കാൻ ജോൺ സേട്ടനുള്ളൊരു കഴിവ് എടുത്തു പറയേണ്ടതാണ്. ഒരുപാട് നല്ല ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അതേപോലെ അദ്ദേഹവുമായിട്ട് ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പാടിയ ഗാനങ്ങളിൽ കല്യാണ സൗഗന്ധികത്തിലെ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കല്യാണ സൗഗന്ധികം മുടിയിലണിയുന്ന തിരുവാതിരേ, അതേപോലെ നീ വരുവോളം സിനിമയിലെ പൂവോ നിലാവോ പാലാഴിയോ പൂക്കും കൊതുമ്പിൻ പൂന്തോണിയോ, അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല ഗാനങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പാടുവാൻ സാധിച്ചിട്ടുണ്ട്. അതെല്ലാം ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ബാഷ്പാഞ്ജലികൾ.
ormayilennum.